Karuthunnavan ഞാൻ അല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കരുതുന്നവൻ ഞാൻ അല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
എൻ്റെ ദേശം ഇവിടെയല്ല, ഈ ലോകം ശാശ്വതമല്ല, എനിക്കായിട്ട് യേശു നായകൻ ഒരുക്കുന്നുണ്ടൊരു ഭവനം. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം വിശ്വാസത്താൽ കണ്ട വീടിന്റെ അടിസ്ഥാനമിട്ട് പണിയുന്ന ശില്പി പിതാവായ ദൈവമാണ്. ക്രിസ്തുയേശു മൂലക്കല്ലായി അടിസ്ഥാനമിട്ടിരിക്കുന്ന മഹാസൗധത്തിൽ സഭയാം ആലയത്തിന്റെ ഒരു കല്ല് അഭിമാനത്തോടെ പാടിയതാണ് യേശു എൻ്റെ അടിസ്ഥാനം, ആശ്രയം അവനിലത്രേ. ഒരു കത്തോലിക്ക കുടുംബത്തിൽ തോമസിന്റെയും മറിയാമ്മയുടെയും രണ്ടാമത്തെ മകനായി ജനിച്ചു. കത്തോലിക്ക സഭാഭക്തിയിലും വിശ്വാസത്തിലും താൻ വളർത്തപ്പെട്ടു. പ്രൈമറി സ്കൂൾ ജീവിതം കുഴപ്പമില്ലായിരുന്നുവെങ്കിലും ഹൈസ്കൂളിൽ പ്രവേശിച്ചപ്പോൾ പല ദുസ്വഭാവങ്ങൾക്കും താൻ അടിമയായി മാറി. നാടകങ്ങളും കവിതകളും എഴുതുവാൻ ജന്മന ദൈവം നൽകിയ കഴിവ് ഉപയോഗിച്ചു. പടിപടിയായി ഉയർന്ന് കോട്ടയം ജയൻ എന്ന പേരിൽ കാഥികൻ, നാടകരചയിതാവ്, സംവിധായകൻ എന്നീ നിലകളിൽ അറിയപ്പെട്ടു. പണവും സ്നേഹിതരും വർദ്ധിച്ചു എങ്കിലും ദൈവ വഴിവിട്ട് നടക്കുവാൻ തുടങ്ങി. തൻ നിമിത്തം സമാധാനം നഷ്ടപ്പെട്ടു. സ്വസ്ഥമായിട്ട് ഒന്നുറങ്ങുവാൻ മദ്യവും മയക്കുമരുന്നും ഇല്ലാതെ സാധ്യമല്ലാത്ത നാളുകളായി. നാളുകൾ കഴിയും തോറും ജീവിതനില ഏറെ ദുരിതപൂർണമായി തീർന്നുകൊണ്ടിരുന്നു. ദൈവസമാധാനം ലഭിക്കാൻ നേർച്ച കാഴ്ചകളും പുണ്യസ്ഥല സന്ദർശനങ്ങളും താൻ ചെയ്തു. അതെല്ലാം മരീചിക പോലെ മാഞ്ഞുപോയി. ജീവിതം ദുസ്സഹമായി തുടങ്ങി. ആത്മഹത്യ ചെയ്യുവാൻ 7 പ്രാവശ്യം ശ്രമിച്ചു. അതിൽ പരാജയപ്പെട്ട് മരിക്കുവാനും അനുവദിക്കുകയില്ലല്ലോ എന്ന് ദൈവത്തോട് താൻ പിറുപിറുത്തു. ഒടുവിൽ മംഗലം ഡാമിൽ ചാടി മരിക്കുവാൻ തയ്യാറാകുമ്പോൾ അദൃശ്യമായ ഒരു കരം പിടിച്ചു നിർത്തി. എന്നാൽ ആ കരം ഏതെന്ന് അന്നറിയുവാൻ തനിക്ക് കഴിഞ്ഞില്ല. അമിത മദ്യപാനം മാരക രോഗത്തിലേക്ക് വഴി നടത്തി. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടിക്കടി രോഗം മൂർച്ഛിച്ചു. സംസാരശേഷി നഷ്ടപ്പെട്ടു. ആഹാരമോ വെള്ളമോ ഇറക്കാൻ കഴിയാതെ മരണത്തോട് താൻ അടുത്തു. ആശുപത്രി കിടക്കയ്ക്കരികിൽ വന്ന് ചില സുവിശേഷകന്മാർ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. യോഹന്നാന്റെ സുവിശേഷം എന്ന ചെറുപുസ്തകം വായിക്കുവാൻ നൽകി. ആർത്തിയോടെ വായിച്ച് 11-ാം അധ്യായത്തിലെത്തിയപ്പോൾ ലാസറിനെ ഉയർപ്പിച്ച സംഭവം തന്റെ ഹൃദയത്തിൽ പതിഞ്ഞു. 14-ാം ദിവസം രോഗം കഠിനമായി. ചില മണിക്കൂറുകൾ കൂടി ജീവിക്കുകയുള്ളൂ എന്ന് ഡോക്ടർമാർ വിധി എഴുതി. എല്ലാവരുടെയും പ്രതീക്ഷകൾ അസ്തമിച്ചു. മരണദൂതൻ അടുത്തടുത്ത് വരുന്നു. മരിച്ച് 4-ാം ദിവസം നാറ്റം വമിക്കുന്ന അവസ്ഥയിൽ നിന്നും ലാസറിനെ ഉയർപ്പിച്ച കർത്താവിന് എന്നെയും വിടുവിപ്പാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അറിയാവുന്ന വാക്കുകളിൽ മൗനമായി താൻ പ്രാർത്ഥിച്ചു.
പെട്ടെന്ന് ഒരു വലിയ പ്രകാശം ആ മുറിയിൽ വ്യാപിച്ചു. വലിയ തീയിലകപ്പെട്ടതുപോലെയും അമാനുഷികമായ ഒരു ശക്തിയിൽ തന്നിൽ വ്യാപരിക്കുന്നതായും താൻ അനുഭവപ്പെട്ടു. തത്സമയം ചാടി എഴുന്നേറ്റ് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചു. മറ്റുള്ളവർ പരിഭ്രാന്തരായി മാറി. ഡോക്ടർമാർ വീണ്ടും പരിശോധിച്ചു. വൈദ്യശാസ്ത്രത്തിന്റെ വിധി മാറ്റി എഴുതിയ കർത്താവ് സൗഖ്യം നൽകി. കർത്താവിനായി ജീവിതം സ്വയം താൻ സമർപ്പിച്ചു. നടന്ന സംഭവങ്ങൾ സംസാരശേഷി മടക്കി ലഭിച്ച താൻ വിശദീകരിച്ചപ്പോൾ എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തി. നാടക ട്രൂപ്പ്, അതുപോലെ ജോലി ഇവയൊക്കെ ഉപേക്ഷിച്ച് താൻ നാട്ടിലേക്ക് മടങ്ങി. പാസ്റ്റർ CV Varghese മുഖാന്തരം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ബൈബിൾ സ്കൂളിൽ പഠനം ആരംഭിച്ചു. വീട്ടുകാർ എതിർത്തു. എന്നാൽ ഒരു ആരാധനാ ഭവനത്തിൽ ക്രമീകരിക്കുവാൻ തയ്യാറായതിനാൽ വളരെ പ്രതിസന്ധിയും ഉളവായി. പിഞ്ചുകുഞ്ഞും ഭാര്യയുമായി വീട് വിട്ടിറങ്ങി. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 29-ാമത്തെ വാക്യം തന്നെ വളരെ ധൈര്യപ്പെടുത്തി. ഗ്രാമത്തിൽ ഇരുട്ട് പരന്നു തുടങ്ങിയ എവിടെ അന്തി ഉറങ്ങും എന്ന ചിന്തയോടെ റോഡരികിൽ ഇലക്ട്രിക് പോസ്റ്റിന്റെ കീഴിൽ ഒരു ടർക്കി വിരിച്ച് കുഞ്ഞിനെ കിടത്തി. വേദനയോടെ നീറിപ്പുകയുന്ന ഹൃദയത്തോടെ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു തുടങ്ങി. ചില ചിന്തകൾ പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ തന്നു. ഇത് സ്വന്തം ദേശമല്ല, ശാശ്വത ഭവനം ഇവിടെയല്ല. ഒരു കവിയും കലാകാരനുമായ ജോസ് ആ വരികൾക്ക് ഈണം നൽകി ഉറക്കെ പാടി. എൻ്റെ ദേശം ഇവിടെയല്ല, ഈ ലോകം ശാശ്വതവുമല്ല, എനിക്കായി യേശു നായകൻ ഒരുക്കുന്നുണ്ടൊരു ഭവനം, യേശു എൻ്റെ അടിസ്ഥാനം എന്ന ഗാനം അവിടെ പിറവിയെടുത്തു. പാട്ട് കേട്ട് ഓടിക്കൂടിയവരോട് രക്ഷകനെക്കുറിച്ച് സാക്ഷീകരിച്ച് ആദ്യത്തെ പ്രസംഗവും താൻ അന്ന് നടത്തി. താൻ എഴുതിയ മറ്റു പാട്ടുകളാണ് യേശു മതി എനിക്കെന്നും ഈ മരുയാത്രയിൽ, എന്ത് സന്തോഷം എന്തൊരാനന്ദം തുടങ്ങിയ അനേക ഗാനങ്ങൾ രചിക്കുകയും ഷാരോൻ ഗാനകുസുമങ്ങൾ എന്ന പുസ്തകത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. ഷാരോൻ ഫെലോഷിപ്പ് ശുശ്രൂഷകനായും എക്ലീസിയ ഗോസ്പൽ ടീം ഡയറക്ടറും സുവിശേഷ പ്രഭാഷകനും ഗാനരചയിതാവുമായിരുന്ന താൻ ഇപ്പോൾ കർത്തൃസന്നിധിയിൽ വിശ്രമിക്കുന്നു. കരുതുന്നവൻ ഞാനല്ലയോ കലങ്ങുന്നതെന്തിനു നീ എന്ന പ്രസിദ്ധമായ ഗാനവും ഇദ്ദേഹം രചിച്ചതാണ്. തൻ്റെ ജീവിതത്തിൽ മറ്റാരും കരുതുവാനില്ലാതിരുന്നപ്പോൾ കരുതുന്ന ഒരേ ഒരു ദൈവം അത് യേശുവാണെന്ന് തൻ്റെ ഗാനത്തിലൂടെ തൻ്റെ അനുഭവം മറ്റുള്ളവരിലേക്ക് പറയുവാൻ കർത്താവ് പ്രിയ ദൈവദാസനെ ഉപയോഗിച്ചു. ഈ ഗാനം ഇന്നും അനേകർക്ക് വളരെ ആശ്വാസമാണ്. കരുതാൻ ആരുമില്ലാതെ, സഹായിപ്പാൻ ആരുമില്ലാതെ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർക്ക് ഈ ഗാനം പാടുമ്പോൾ, ആ ഗാനം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ടെന്നും ആരൊക്കെ കൈവിട്ടാലും കൈവിടാതെ അന്ത്യത്തോളം നടത്തുവാൻ ശക്തനായ യേശു അവൻ ശക്തനാണെന്ന് ഉള്ള തിരിച്ചറിവ് ജനങ്ങൾക്കിടയിലേക്ക് ആ ഗാനം കൊടുക്കുവാനിടയായി തീർന്നു. ആ ഗാനം പാടി അനേകർ ഇന്നും ആശ്വസിക്കുന്നു.
കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. എന്റെ മഹത്വം കാണുക നീ, എന്റെ കയ്യിൽ തരിക നിന്നെ. എന്റെ മഹത്വം കാണുക നീ, എന്റെ കയ്യിൽ തരിക നിന്നെ. എന്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്നു, എന്നും നടത്തിടും കൃപയിൽ. എന്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്നു, എന്നും നടത്തിടും കൃപയിൽ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
എല്ലാവരും നിന്നെ മറന്നാൽ ഞാൻ നിന്നെ മറക്കുകില്ല. എല്ലാവരും നിന്നെ മറന്നാൽ ഞാൻ നിന്നെ മറക്കുകില്ല. എന്റെ കരത്തിൽ നിന്നെ വഹിച്ചു എന്നും നടത്തിടും കരയിൽ. എന്റെ കരത്തിൽ നിന്നെ വഹിച്ചു എന്നും നടത്തിടും കരയിൽ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.